എന്തായാലും നല്ലൊരു അസിസ്റ്റ് കൊടുത്തു കേട്ടാ. ഓക്കെ, നല്ലൊരു സേവ് കേട്ടോ, നല്ലൊരു സേവ് തൻ്റെ. അല്ലോ എൻ്റെ മോനെ, ഏതാ സേവ്, ഏതാ പാസ്, ഏടാ മോനെ. കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓ എൻ്റെ പൊന്നോ, പരിപാടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിഞ്ഞില്ല. പിന്നെ നമുക്ക് വാണിയമ്പലത്താണ് പിന്നെ അടുത്തത്, അതും നമുക്ക് ടൈം കിട്ടിയില്ല. ഓക്കെ, FC Perinthalmanna Red കൂടി കളി തുടങ്ങിയിട്ടിരിക്കുകയാണ്. ഇന്നെന്തായാലും ഒരു ഒന്നൊന്നര കളി നമുക്ക് പ്രതീക്ഷിക്കാം. സെമി ഫൈനൽ ബർത്ത് ഉറപ്പിക്കാൻ വേണ്ടി രണ്ട് ടീമും കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് തീ പാറും, ഇല്ലെങ്കിൽ പാറിക്കും ഇവിടുന്ന്. നിലവിൽ നല്ലൊരു ഫോമിലാണ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. കുഴപ്പമില്ലാത്ത റിസൾട്ടും അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കളിയിലെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, ഗാലറി ഏകദേശം ഫുള്ളാട്ടോ ഒന്ന്. ഓക്കെ, എടക്കരയിൽ അഖിലേന്ത്യ അല്ല, പക്ഷേ അഖിലേന്ത്യൻ ടീമുകളാണ് അവിടെ ഇറങ്ങുന്നത്. ഓക്കെ, ഓ എൻ്റെ പൊന്നോ, നല്ലൊരു ചാൻസ് ആട്ടോ. അത് goalkeeper കമറു നേരെ പുഷിലായതുകൊണ്ട് നല്ലൊരു ഓപ്പൺ ചാൻസ് തന്നെ കേട്ടോ കിട്ടി. നല്ലൊരു അടി അടിച്ചിട്ടുണ്ട്. ഇസ്മായിൽ ഇല്ല കേട്ടോ. ഓക്കെ ഓക്കെ, ഇന്ന് റേഞ്ച് കുഴപ്പമില്ലാതെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോർണർ ഫൗള്, ഏതാ പാസ്, ഏടാ മോനെ, ഏതാണ് ബോൾ, എന്ത് പാസാ കൊടുത്തിക്കണേ. വീണ്ടും നല്ലൊരു ഗോള്. അല്ലാ, ഓ രക്ഷപ്പെട്ടാണ്, രക്ഷപ്പെട്ടതാണ്, രക്ഷപ്പെട്ട. ഓ എൻ്റെ മോനെ, ഓ രക്ഷപ്പെട്ടതാണ്, ഫായിസിന്റെ കൈമന്ന് രക്ഷപ്പെട്ടതാണ് സത്യം പറഞ്ഞാല്. ഓ ഓപ്പൺ ചാൻസ്. ഓക്കെ, സ്കോർ ബോർഡൊക്കെ വ്യക്തമായിട്ട് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓ എൻ്റെ പൊന്നോ, അല്ലോ, ഏതാ സേവ്! ഞാൻ പറഞ്ഞില്ലേ goalkeeper
ആ
നല്ല പാസ്സാട്ടോ കൊടുത്തത്.
പോയില്ല പോയില്ല.
അല്ലാ,
ചങ്ങായി
അല്ലോ, നല്ലൊരു ലോങ് റേഞ്ച് തന്നെ കേട്ടോ പൊട്ടിച്ചിക്കണത്. അജ്മലിന്റെ നേരായതുകൊണ്ട് രക്ഷപ്പെട്ടു.
അടിച്ചേക്കാ.
ഓക്കെ,
ആസിന്റെ നെഞ്ചി പെട്ടപ്പെട്ട
അല്ലോ, എൻ്റെ മോനെ ഏതാ സേവ്! നല്ല കിണ്ടല്.
ആ അപ്പൊ അളിയോ പാളി മോനെ. ഒരു ഓപ്ഷൻ ഇല്ല അല്ലേ? ആ സാഫി
ഒരു യെല്ലോ കാർഡ് കൈകൊണ്ടാ ബോള് പിടിച്ച് ആരാ പിടിച്ചത്? Yellow card.
ആ പോയി പോയി പോയി.
ഓക്കെ, അങ്ങനെ ആദ്യ പകുതി അവസാനിച്ചപ്പോൾ
മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ
പക്ഷേ കഴിഞ്ഞ കളി ഇനിയിപ്പോൾ ഡേഞ്ചർ ആവില്ലല്ലോ ഇവിടെ കളി. നെല്ലിക്കുത്ത് ഫസ്റ്റ് ലെഗിൽ ഒരു ഗോളിന് ജയിച്ചിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒരു goal ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ 2 ഗോളടിച്ച് സൂപ്പർ ജയിക്കണം, നാലേ ഫൈനലെത്തുള്ളൂ. സൂപ്പർ ഫൈനലെത്തിയാൽ സീസണിലെ 8ാമത്തെ ഫൈനലായിരിക്കും സൂപ്പർ കളിക്കാൻ പോണത്. ഓ, നല്ലൊരു കളി കേട്ടോ. ഓ, ബ്രില്യൻ സേവ്. അതാ സേവ്, നല്ലൊരു സേവ് കേട്ടോ, നല്ലൊരു സേവ്. അജ്മല നല്ല.
ഓ എടാ ഗോളയാ?
ഗോളായോ?
അല്ലല്ല, ഗോളല്ല ഗോളല്ല. ഒക്കെ മോനെ നെല്ലിക്കുത്തിന്റെ ലൈവ് കളി ലൈവ് നമ്മളറിവിലില്ല.
മാറുന്നോളൂ, താഴത്തിറങ്ങി.
ഇനി അവിടെ ആരെങ്കിലും ചെയ്യണ്ടെന്ന് അറിയില്ല. ഓ ഓക്കെ, എൻ്റെ മോനെ ഏതാണ് അടി, നല്ല ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എടാ ഗോളായടാ, ഗോള് ഗോള് ഗോള്. എന്റെ മോനെ എന്താ സംഭവിച്ച? ആരാ? എടാ ഗോളായടാ, ഗോള് ഗോള് ഗോള്. കൺഫേം അല്ല. ഓ ഗോളിക്കൊരു കുത്തും കിട്ടി. റീപ്ലോട്ടാ. ഓക്കെ, ഇത് അരീക്കോട് തെരട്ടമ്മലാണ്.
തടിക്കേ
ഓക്കെ, താഹിർ സമാൻ. ഓ അതിപ്പോ എന്താ? ഓക്കെ, താഹിർ സമാന്റെ വിചാരിക്കാത്തൊരു കേട്ടാ. ഓക്കെ, നല്ലൊരു സേവ്, നല്ലൊരു സേവ്. തൻ്റെ പിഴവുകൾക്ക് ഒരു നല്ലൊരു സേവുകൾ നടത്തി. ആരെ ഇളക്കണേ?
അടി
ഓക്കെ, ജമാന്റെ മുന്നേറ്റം. ഓ ഫുൾ ലെങ്ത് ഡൈവും ചെയ്തിട്ടോ ഗോളി.
ടീം ആകട്ടെ മിഷാലെ.
ഇന്നലത്തത് ശരി, തീർച്ചയായിട്ടും ഇന്നത്തെ ഗോളാണ്. ഓക്കെ, ജമാൻ അത് ബേജാറ് കൂടി അടിച്ചാന്ന് തോന്നുന്നുണ്ട്. നല്ലൊരു ബോളായിരുന്നു. രണ്ടാമത്തെ ഗോളിലേക്ക് ആരോ ഇളക്കുണ്ടായി നോക്കിയതാണ്. ഒന്നും പറയല്ല, ഗോളി നോക്കിയിരിക്കുകയാണ്.
കിട്ടില്ല, ചോദിച്ചു വാങ്ങി. അനാ ഷാപ്പിന്റെ കാര്യം എന്താ?
സൂപ്പർ ഒരു ഗോളിന് തോറ്റിക്കാന്നാണ് പറഞ്ഞത്. ഓക്കെ,
ആ കൊടുക്ക് കൊടുക്ക്.
ഓക്കെ,
കിട്ടിയോ? പോയത് ലൈസൻസോ?
വരസാനായിട്ട് നടക്കുകയാണ്. ഓക്കെ, ജമാന്റെ മുന്നേറ്റം. അടിച്ച് ഏതാടാ goal!
ഓക്കെ, ജമാന്റെ മുന്നേറ്റം. അടിച്ച്.
ഓ, താഹിർ സമാന്റെ ആ ക്രോസ് ഒരിക്കലും വിചാരിക്കാത്ത കേട്ടോ. രണ്ടാമത്തെ അങ്ങനത്തെ ഒരു ബോളാണ് താഹിർ സമാൻ കൊടുക്കണത്. എന്തായാലും നല്ലൊരു അസിസ്റ്റ് കൊടുത്തു.
അടി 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 അടി. ഓൾക്ക് തോറ്റിണ്, ഇഞ്ഞൊരു അടിച്ചു തീർക്കും. ഇനി അടിച്ചോളി തോറ്റേതായാലും.
കളി കയ്യാങ്കളിയിലേക്ക് പോവുകയാണ്.
പുതിയ നീലക്കാട് കൊടുക്കും, നീലക്കാട്.
ഇതൊരു ചാർജ് എത്ര? സൂപ്പറിന്റെ സ്കോർ എന്തായോ?
വാടാ, അവിടെ ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്.
ഏതാണ്?
ആരെണ്ണേ ആരെണ്ണേ?
ഇവിടെ വെള്ളം കുപ്പിയോണ്ട കയറിയുണ്ട്.
എത്താ
ആൾക്കാരൊക്കെ.
വാടാ, വാ വാ വാ.
ഓ ഏതാണ് ആ ക്രോസ് താരതമ്യം കൊടുത്തിക്കണത്? നല്ലൊരു പാസ് കിട്ടും, നല്ലൊരു പാസ്സാണ് കൊടുത്തിക്കണത്.
എത്തൂല എത്തൂല മോനെ, എത്തൂല.
ഓക്കെ, നാളെ FC കൊണ്ടോട്ടിയും യുണൈറ്റഡ് FC നെല്ലിക്കുത്താണ്. ഓക്കെ, കോർണർ ബോളാണ്. അതിനൊരൊറ്റ പേര് അജ്മൽ. അജ്മലിൻ്റെ മുന്നിൽ വെക്കുന്നുണ്ട് സർവ്വതും. ഓക്കെ, അങ്ങനെ ഫൈനൽ വിസിൽ. ഇൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട് ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
നാളെ ടൂർണമെന്റിന്റെ അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ KYC Kuttimadulla.